സംഘടിത സകാത്ത് സാമൂഹിക സുരക്ഷ ഉറപ്പുവരുത്തുകയും ദാരിദ്ര്യ നിർമ്മാർജ്ജനമെന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വഴിതെളിക്കുകയും ചെയ്യുമെന്ന് ജമാഅത്തെ ഇസ്ലാമി ജില്ലാ അമീർ. ജോഡിയായി ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന് ചെയ്ത് മറ്റേതിനെ ഒഴിവാക്കിയാൽ ചെയ്തതിനെയും അള്ളാഹു സ്വീകരിക്കുകയില്ലെന്നും ഖുർആൻ വ്യാഖ്യാതാവ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നും അയാൾ പറയുന്നുണ്ട്. വസ്തുത വിവരിക്കാമോ?
ഇതുവരെപ്പോഴും പറയുന്നതാണ് സംഘടിത സക്കാത്ത് സാമൂഹിക സുരക്ഷ ഉറപ്പുവരുത്തും, ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ആകെയുള്ളത് ഈ സക്കാത്താണ്. അങ്ങനെയുള്ള സക്കാത്ത് നിർബന്ധമാവുന്ന ശാഫി മദ്ഹബനുസരിച്ച് 8 വസ്തുക്കൾക്ക് സക്കാത്തുണ്ട്. ഈ 8 വസ്തുക്കളുടെ സക്കാത്ത് കൊടുത്താൽ ഇവിടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുമെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഇത് തന്നെയാണ് ഈ പറയുന്നത്. അപ്പോൾ ഇത് സക്കാത്തിനെ സംബന്ധിച്ചുള്ള തെറ്റായ ധാരണകളും ആ ധാരണകൾ വെച്ചുള്ള തെറ്റായ വിധിയെഴുത്തുകളും നടത്തുന്ന വിഭാഗമാണ് പുത്തൻ വിഭാഗങ്ങളൊക്കെ. അവർ അവരുടേതായ നേട്ടങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒന്നാണ് സംഘടിത സകാത്ത്. ഈ സംഘടിത സക്കാത്ത് എന്ന് അവർ പറയുന്നത് അവർ സംഘടന രൂപീകരിച്ച് ആ സംഘടനകൾക്ക് സക്കാത്ത് സെല്ലുണ്ടാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ സക്കാത്ത് കൊടുക്കുന്നതാണ്. സക്കാത്ത് വിതരണത്തിന് ശറഅ് നിശ്ചയിച്ചിട്ടുള്ള മാർഗങ്ങളിൽ അത് പെടുകയില്ല. വിതരണത്തിൻ്റെ മാർഗങ്ങളൊക്കെ വളരെ സുതാര്യമായി നമ്മുടെ ഇമാമിയങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ മാർഗങ്ങളിലൊന്നും ഈ സംഘടന വിതരണം ചെയ്യുന്നതും മറ്റും പെട്ടിട്ടില്ല. സംഘടനയുടെ വിതരണം സംഘടന തീരുമാനിക്കുന്ന അനുസരിച്ചാണല്ലോ വരിക. അപ്പോൾ അതനുസരിച്ച് സംഘടിതമായി സക്കാത്ത് കൊടുക്കാനാണ് ഇപ്പോൾ എന്ത് പറയുന്നത്? അഖീമുസ്സലാത്ത് വാത്തു സക്കാത്ത യുഖീമൂന സ്വലാത്ത് യൂത്തൂന സക്കാത്ത, ഇങ്ങനെ നിസ്കാരത്തോട് ചേർത്തിട്ടാണ് സക്കാത്തിനെ പറഞ്ഞിട്ടുള്ളത്. അപ്പം നിസ്കാരത്തോട് ചേർത്ത് പറഞ്ഞ കരീനത്തായ സക്കാത്ത് ഒന്ന് സ്വീകരിക്കാതെ മറ്റേത് സ്വീകരിച്ചാൽ അള്ളാഹു സ്വീകരിക്കൂല എന്ന് ഇബ്നു അബ്ബാസ് എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതായത് നിക്കരിച്ചാതെ സക്കാത്ത് കൊടുക്കുക കുറേ ആൾ, നിക്കാരമടിയന്മാർ, സക്കാത്ത് കൊടുക്കാനുള്ള ലുബ്ധന്മാർ സക്കാത്ത് കൊടുക്കാൻ നിക്കരിക്കുക, ഇത് രണ്ടും ആയാൽ അള്ളാഹ് സ്വീകരിക്കൂല. രണ്ടും ഒരുപോലെ കൊണ്ടുവരേണ്ടതാണ് മോമിനിയങ്ങൾ എന്നാണ് ഇബ്നു അബ്ബാസ് പറഞ്ഞത്. അതിനിപ്പോൾ സംഘടിത സക്കാത്ത് കൊടുക്കണോ? നിക്കരിക്കുന്നതൊക്കെ നമ്മൾ ഓരോരുത്തരും അവനാൻ്റെ പള്ളിയിൽ അവനാൻ്റെ സൗകര്യപ്പെടുന്ന സ്ഥലത്തല്ലേ നിസ്കാരം നിർവഹിക്കണത്. അതേമാതിരി സക്കാത്ത് കൊടുത്താൽ പോരെ? അവനാൻ്റെ നാട്ടിൽ അവനാന് പറ്റുന്ന ആൾക്കാർക്കും അവനാന് ബന്ധപ്പെട്ട ആൾക്കാർക്കും ഈ മുതലിൻ്റെ നാട്ടിൽ ഇത് കൊടുക്കുക. ഇത് കേരളാടിസ്ഥാനത്തിലൊരു സംഘടന ഉണ്ടാക്കി ഈ സക്കാത്തിൻ്റെ സംവിധാനം കേരളാടിസ്ഥാനത്തിലൊരു സംഘടനയാക്കണം എന്നറിയാനുള്ള തെളിവാണോ ഇത്? കേരളാടിസ്ഥാനത്തിൽ അഞ്ചൊക്ത നിസ്കാരം നിർവഹിക്കൽ, അഞ്ച് വക്ത നിസ്കാരം നമ്മൾ നിർവഹിക്കണമായി നിസ്കരിച്ചാൽ പോരത്. വ്യക്തിപരമായി നിസ്കരിക്കുന്നു, സാമൂഹികമായി നിസ്കരിക്കുന്നു, അതൊക്കെ അവനവൻ്റെ തട്ടകത്തിൽ അവനവന് പോകാൻ വിളിപ്പാടകലയുള്ള പള്ളിയിലോ ജമാഅത്തിൻ്റെ കേന്ദ്രങ്ങളിലോ പോകലല്ലേ നിസ്കാരം നിർവഹിക്കുന്നതിനുള്ള ചിട്ട. അതേപോലെ ഒരു ചിട്ടയായി ഒരു കുടുംബത്തിലെ ആളുകൾ ഒന്നിച്ചൊരിടത്ത് വെച്ചിട്ട് കുടുംബത്തിലുള്ളവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നിയമപ്രകാരം കൊടുക്കാൻ വല്ല മാർഗം നോക്കിക്കോട്ടെ. അതിൻ്റെ അപ്പുറം കേരളാടിസ്ഥാനത്തിലൊരു സംഘടിതമായ രീതി കാണുന്നത് തന്നെ എല്ലാ നാട്ടിൽ നിന്നുള്ള സക്കാത്ത് ആർക്ക് എവിടേക്ക് കൊടുക്കണം എന്നുള്ള വ്യവസ്ഥകളൊക്കെ തെറ്റിക്കാനല്ലേ. സക്കാത്ത് ഷാഫി മദ്ഹബ് അനുസരിച്ചാണെങ്കിൽ ഷാഫി മദ്ഹബിൽ സ്വത്ത് എവിടെയാണുള്ളതെന്ന് വെച്ചാൽ ആ സ്വത്ത് നിൽക്കുന്ന സ്ഥലത്തെ അവകാശികൾക്കാണ് കൃത്യം. ആ അവകാശികൾക്ക് എത്തലാണ് അതിൻ്റെ നിയമം. ഈ നിയമങ്ങളൊന്നും ഇവരുടെ സംഘടിത ഈ സക്കാത്തിൽ നടക്കൂല. അവർ തീരുമാനിക്കുന്നതനുസരിച്ച് ഇങ്ങനെ അവർ തീരുമാനിക്കുന്ന മെഷീനുകളോ അവർ തീരുമാനിക്കുന്ന സംഖ്യയോ കൊടുത്ത് അവർ തീരുമാനിക്കുന്ന നാട്ടിൽ കൊണ്ടുപോകുന്ന രീതിയാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ എവിടുന്ന് പിരിച്ചിട്ട് കഷ്ടപ്പെടുന്ന നാട്ടിൽ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകുന്നതാണ് ഇപ്പോൾ ചെയ്യുന്ന രീതി. അതൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മുടെ ഫുഖഹാ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇതൊന്നും പറ്റില്ലെന്ന് വെളിവാക്കുന്നുണ്ട് എന്ന് നമ്മുടെ ഇമാമിയങ്ങളും പണ്ഡിതന്മാരും മതപണ്ഡിതന്മാരുടെ ഫത്വകളിലൊക്കെ ഉള്ളത്. ഇക്കാര്യമൊക്കെ നമ്മൾ പറയാറുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് അള്ളാഹു താലാൻ്റെ ദീനിൽ അള്ളാഹു താല വ്യവസ്ഥ ചെയ്ത് ശരിയായ മാർഗങ്ങൾ തന്നെ പാലിക്കണം. അത് നമ്മളെപ്പോഴും പറയലാണ്. ഒരു മനുഷ്യൻ്റെ നിക്ഷേപം എത്രയാണെങ്കിൽ ആ നിക്ഷേപത്തിൻ്റെ 2.5% സക്കാത്ത് എന്നാണ് കൊടുക്കുക. ബാക്കി 87% ഓൻ്റെ സ്വന്തമായിട്ട് ഇഷ്ടം പോലെ വിനിയോഗിക്കാം, ഇഷ്ടം പോലെ ചെയ്യാം എന്ന് വെക്കുന്ന ഒരു നിയമം ഇസ്ലാമിലില്ല. അങ്ങനെയല്ല ഇസ്ലാമിൻ്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി. ഇസ്ലാമിൻ്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം മുതലാളിമാർക്കുള്ള അവരുടെ ബാധ്യതകൾ ശരിക്കും അവർ നിർവഹിച്ചാൽ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്ന് നമ്മൾ പറയുന്നത്, മുതലാളി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ തനിക്കും താൻ ചെലവ് കൊടുക്കാൻ ബാധ്യതപ്പെട്ടതായ അയാളുടെ ആശ്രിതർക്കും ഒരു കൊല്ലം കഴിയാനുള്ള വിഹിതം അയാൾക്ക് സൂക്ഷിക്കാൻ അവകാശമുണ്ട് നിരുപാധികമായി. അങ്ങനെ സൂക്ഷിക്കുന്ന അയാൾ അതിനപ്പുറം മിച്ചമായിട്ട് വരുന്ന സംഖ്യകളൊക്കെ ദുരിതങ്ങളിലേക്കും പ്രയാസങ്ങളിലേക്കും പ്രയാസപ്പെടുന്നവരുടെ ദുരിതമകറ്റാനും ബുദ്ധിമുട്ടുകൾ അകറ്റാനും വീടില്ലാത്ത സാധുക്കളായ മുസ്ലിമീങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാനും അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വിനിയോഗിക്കേണ്ടതാണവർ. അത് വിനിയോഗിക്കുന്നില്ലെന്ന് വന്നാൽ അവർ ആരെങ്കിലും നേരിട്ട് വന്ന് ചോദിച്ചാൽ നേരിട്ട് വന്ന് ചോദിച്ചവനത് കൊടുക്കൽ ഫർള് അതിനായിട്ട് തന്നെ വരുന്ന തരത്തിലുള്ള ബാധ്യതയാണ്. അതൊക്കെ നിർവഹിക്കുന്നില്ലെന്ന് കണ്ടാൽ ഇസ്ലാമിക ഭരണകൂടമുണ്ടെങ്കിൽ ആ ഭരണകൂടത്തിന് പിടിച്ചു വാങ്ങിക്കൊണ്ട് ഈ മിച്ചത്തിൽ നിന്ന് കൊടുക്കാൻ സാധിക്കും. ഇങ്ങനെയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന നാട്ടിലും രാജ്യത്തൊക്കെ നടപ്പാക്കുക. ആ വകുപ്പുകളെ പറ്റിയുള്ള ശബ്ദമേ ഇല്ലാതെ, അതിനെപ്പറ്റി ഒരു മിണ്ടാട്ടം പോലുമില്ലാതെ നമ്മളക്കാര്യത്തിൽ സെമിനാർ നടത്തിയിട്ടുണ്ട്, പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്, പത്രങ്ങളിൽ ലേഖനങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാ തരത്തിലും ഇത് പ്രത്യേകം ശ്രദ്ധിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ട് ഒരു ജമാഅത്തുകാരനും ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുകയോ അതിനെപ്പറ്റി കാമ എന്ന് മിണ്ടുകയോ അതൊന്നുകിൽ ശരിയാണ് അല്ലെങ്കിൽ ശരിയല്ല എന്ന് സംസാരിക്കുകയോ ചെയ്തിട്ടില്ലല്ലോ.
ഇപ്പോൾ ഷാഫി മദ്ഹബിൻ്റെ വ്യവസ്ഥാപിതമായ ഏറ്റവും പ്രായോഗികമായ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഏറ്റവും ഉപകരിക്കുന്നതായ ഇത്തരം പദ്ധതികളൊക്കെ പുറംതിരിഞ്ഞു നിന്നുകൊണ്ട് ഏതെങ്കിലും വകുപ്പിൽ 2.5% ഓരോരുത്തൻ്റെതും കൈക്കലാക്കിയിട്ട് എങ്ങനെയെങ്കിലും വിനിയോഗിക്കുക എന്നുള്ള ഒരു താല്പര്യം മാത്രമാണ് ഇത്തരം സംഘടിത സക്കാത്തുകൾക്കൊക്കെ ഇടയിലുള്ളത്. എന്നല്ലാതെ നിസ്കാരത്തിൻ്റെ കൂടെ സക്കാത്തിനെ അള്ളാഹു തആല ചേർത്ത് പറഞ്ഞു എന്നും പറഞ്ഞ് സംഘടിത സക്കാത്തിനെ തെളിവാക്കാനൊന്നും ആരും പരിശ്രമിക്കേണ്ടതില്ല. ഷാഫി ഫിഖ്ഹ് അത് അംഗീകരിക്കുന്നില്ല എന്ന വസ്തുത ഷാഫി മദ്ഹബ് അനുസരിച്ചുള്ള ഇവിടുത്തെ സുന്നി ഉലമാക്കൾ വ്യക്തമാക്കുക തന്നെ ചെയ്യും. അതിപ്പോഴും വ്യക്തമാക്കുന്നുമുണ്ട്.